പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. ഇന്ന് നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. എന്താണ് ചെയ്യേണ്ടതെന്നറിയാമോ? നിങ്ങളുടെ വിരലുകൊണ്ട് കണ്ണിന്റെ കൃഷ്ണമണി ഒന്ന് തൊട്ടുനോക്ക്. കൃഷ്ണമണി തൊടാനാകുമോ എന്ന്. കൈകൊണ്ട് ട്രൈ ചെയ്ത് നോക്കൂ. വിരലുകൊണ്ട് കണ്ണിന്റെ ഉള്ളിൽ ഒന്ന് തൊട്ടു നോക്കൂ. കൃഷ്ണമണി തൊടാൻ സാധിക്കുന്നുണ്ടോ? കൺമണി എന്ന് പറയുന്നില്ലേ, അത് നിങ്ങൾക്ക് തൊടാൻ സാധിക്കുന്നുണ്ടോ? തൊടൂ, ട്രൈ ചെയ്ത് നോക്കൂ. വിരലുകൊണ്ട് പോകുമ്പോഴേക്കും കൺപോളകൾ പെട്ടെന്നടയും. നിങ്ങൾ എത്ര തന്നെ ശ്രമിച്ചാലും കൃഷ്ണമണി തൊടാനാവില്ല. കൺപോളകൾ പെട്ടെന്നടയും. അത്ര എളുപ്പം കൃഷ്ണമണിയെ തൊടാനാവില്ല. ഒരു ഐ സ്പെഷ്യലിസ്റ്റിന്റെ അടുത്ത് ചെന്നാൽ കണ്ണ് നന്നായി തുറന്ന് പരിശോധിച്ചു നോക്കും. നിങ്ങൾ മയങ്ങിക്കിടക്കുമ്പോൾ അനക്കമില്ലാതെ ഇരുന്നാൽ കണ്ണ് തുറന്ന് കൃഷ്ണമണി പരിശോധിച്ചു നോക്കും. ആരെങ്കിലും അത് തൊടാനായി വിരൽ ചൂണ്ടിയാൽ എന്താകും? പെട്ടെന്ന് കൺപോളകൾ അടഞ്ഞ് കണ്ണിനെ സംരക്ഷിക്കും, കൃഷ്ണമണിയെ സംരക്ഷിക്കും. അതേപോലെയാണ് ദൈവം നിങ്ങളെ സംരക്ഷിക്കുന്നത്. സെഖര്യാവ് രണ്ടാം അധ്യായം എട്ടാം വാക്യത്തിൽ, നിങ്ങളെ തൊടുന്നവൻ അവന്റെ കൺമണിയെ തൊടുന്നു. ദൈവം പറയുന്നു, എന്റെ മകനെ, മകളെ, നിന്നെ തൊടുന്നവൻ എന്റെ കൺമണിയെ തൊടുന്നു. എന്നുവെച്ചാൽ എന്താണർത്ഥം? നിങ്ങളെയും എന്നെയും ദൈവം കൺമണിയെപ്പോലെ സംരക്ഷിക്കുന്നു. അപ്പോൾ നമ്മെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്തു പറയണം? ഞാൻ ദൈവത്തിന്റെ കൺമണി. ദൈവം പറയുന്നു, നീ എന്റെ കൺമണിയാണ്, നീ എന്റെ കൺമണിയാണ്. നിന്നെ ആർക്കും എളുപ്പത്തിൽ തൊടാനാവില്ല, സാത്താന് തൊടാനാവില്ല. ലോകത്തിന്റെ ജഡീകതകൾക്കും ലൗകിക കാര്യങ്ങൾക്കും നിങ്ങളെ സ്പർശിക്കാൻ സാധിക്കില്ല. അങ്ങനെ നമ്മെ സംരക്ഷിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. എത്ര മഹാഭാഗ്യമാണല്ലേ! എത്ര മഹാഭാഗ്യം, എത്ര വലിയ സന്തോഷമാണല്ലേ! നമ്മെ സംരക്ഷിക്കുന്ന അത്ഭുതവാനായ ഒരു ദൈവം നമുക്കുണ്ട്. അപ്പോൾ ദൈവം നമ്മുടെ മേൽ വെച്ചിരിക്കുന്ന കരുതലും സ്നേഹവും എങ്ങനെയുള്ളതാണ് എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. കൺമണിയെപ്പോലെ നമ്മെ സംരക്ഷിക്കുന്ന അത്ഭുതവാനായ ഒരു ദൈവം നമുക്കുണ്ട്. ഞാൻ ഇതിനു മുൻപൊരു സംഭവം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കത് ഓർമ്മയുണ്ടോ? ഒരു വിദേശരാജ്യത്ത് ഒരു മൃഗശാലയിൽ എല്ലാവരും മൃഗങ്ങളെ കാണാനായി പോവാറല്ലേ? അപ്പോൾ ചില സ്ഥലങ്ങളിൽ എന്താണ് ചെയ്യാന്നറിയാമോ? സിമന്റ് കൊണ്ട് ചുവര് കെട്ടിവെച്ചിട്ടുണ്ടാകും. താഴെ ആഴത്തിൽ വിടവുമുണ്ടാകും. അവിടെ വളരെ ആഴത്തിൽ സിംഹങ്ങളെയും പുലികളെയും വിട്ടിട്ടുണ്ടാകും. നമുക്കവയെ നേരിൽ കാണാൻ സാധിക്കും. അങ്ങനെ ഏർപ്പെടുത്തും. ആ അവയ്ക്ക് ചാടി വരാനാവാത്ത വിധം ഉയരത്തിലായിരിക്കും ചുമര്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായി നിന്ന് കണ്ട് ഫോട്ടോ എടുക്കാം. ഒരിക്കൽ എന്തുണ്ടായെന്നോ, ഒരു യുവാവ് അവനൊരു കരടിയെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ദേഷ്യത്തോടെ ചുമരിലേക്ക് ചാടിക്കേറി അവനെ വലിച്ചെടുത്ത് അവനെ കഷ്ണം കഷ്ണമാക്കി അവനെ കൊന്നുകളഞ്ഞു. അവനെ സംരക്ഷിക്കുവാൻ ആ സൂവിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ഓടിവന്ന് നോക്കി. എന്നാൽ അതിനുള്ളിൽ ആ കരടി അവനെ കൊന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ആ കരടി അത്രയും ഉയരത്തിൽ ചാടിയത്? ചാടാൻ പറ്റാത്തയത്ര ഉയരത്തിലാണ് ആ ചുവര് ഉണ്ടാക്കിയിരുന്നത്. കരടി എന്തിനാണ് ആ യുവാവിനെ ആക്രമിച്ച് കൊന്നുകളഞ്ഞത്? അപ്പോൾ അടുത്തുണ്ടായിരുന്നവർ പറഞ്ഞു, ആ സൂവില് ആ കരടിക്ക് കുട്ടികളുണ്ടായിരുന്നു. കരടിക്ക് തന്റെ കുട്ടികളോട് വളരെ സ്നേഹമായിരിക്കും. അവ കുട്ടികളെ കാക്കുന്നതിൽ അതിയായി ശ്രദ്ധ പതിപ്പിക്കും. കരടി കുട്ടിയുടെ കൂടെയാണെങ്കിൽ അടുത്തു പോകരുത് എന്ന് പറയും. കാരണം കരടി തന്റെ കുട്ടികളെ വളരെ ശ്രദ്ധയോടെ കാത്തു സൂക്ഷിക്കാറുണ്ട്. കുട്ടികളെ ഒന്ന് തൊട്ടാ തീർന്നു, ഭയങ്കര ആപത്തുണ്ടാകും. ഇവനെന്താ ചെയ്തെന്നറിയാമോ? ചുമരിൽ നിന്നുകൊണ്ട് കല്ലെടുത്ത് കരടിക്കുട്ടിയെ എറിഞ്ഞുകൊണ്ടേയിരുന്നു. കരടി അത് ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. വീണ്ടും വീണ്ടും ശല്യപ്പെടുത്തിയപ്പോൾ കരടിക്കുട്ടി കരഞ്ഞുകൊണ്ട് സുരക്ഷയ്ക്കായി അമ്മയുടെ അടുത്തേക്ക് ഓടി. അമ്മക്കരടിക്കപ്പ ദേഷ്യം വന്നു. എന്റെ കുഞ്ഞിനെയാണോ നീ നോവിക്കുന്നത്? വേഗതയോടെ ഒരൊറ്റ ചാട്ടത്തിന് അവനെ പിടിച്ച് വലിച്ച് കടിച്ച് കൊന്നുകളഞ്ഞു. ആ കരടിക്ക് കുഞ്ഞിനോടുണ്ടായിരുന്ന സ്നേഹം, എന്റെ കുഞ്ഞിനെ നീ എന്തിനു തൊട്ടു എന്ന ചോദ്യത്തോടെ. ആ സൂവിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ആശ്ചര്യപ്പെട്ടു. ഇത്രയും ഉയരത്തിൽ എങ്ങനെയാണ് ആ കരടി ഒരു മനുഷ്യനെ ചാടി വലിച്ചു കൊണ്ടുപോയി കൊന്നത്? ആ സമയം അതിനുണ്ടായിരുന്ന കോപം, കുഞ്ഞിനെ സംരക്ഷിക്കണം, കുഞ്ഞിനെ അവൻ ശല്യപ്പെടുത്തുന്നല്ലോ എന്ന വിചാരം. അതേപോലെയാണ് ദൈവം നമ്മുടെ മേൽ സ്നേഹം വെച്ചിരിക്കുന്നത്. നീ എന്റെ കുഞ്ഞാണ്, എന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവനാണ്, എന്റെ മക്കളാണ്, അവരെ തൊടാൻ നിനക്ക് അധികാരമില്ല പിശാചേ എന്ന് സാത്താന്റെ മേൽ കോപത്തോടെ പായും. അതുകൊണ്ടാണ് ശത്രു കടൽ പോലെ വരുമ്പോൾ പരിശുദ്ധാത്മാവ് കൊടി ഉയർത്തുമത്രേ. തൊടരുത്, don't touch my children, എന്റെ മക്കളെ തൊടരുത് എന്ന് ദൈവം കോപത്തോടെ വരും. അപ്പോൾ സംരക്ഷിക്കുന്ന ഒരു ദൈവം നമുക്കുള്ളപ്പോൾ എന്തിന് സങ്കടപ്പെടണം? നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കും, ജോലിയെ സംരക്ഷിക്കും, ബിസിനസ്സിനെ സംരക്ഷിക്കും, ശുശ്രൂഷയെ സംരക്ഷിക്കും, ശരീരസൗഖ്യത്തെ സംരക്ഷിക്കും, നിങ്ങളുടെ ജീവനെ സംരക്ഷിക്കും, നിങ്ങളുടെ പോക്കും വരവും സംരക്ഷിക്കും, കൃഷ്ണമണിയെപ്പോലെ. അപ്പോൾ നിങ്ങളെന്തു പറയണം? ഞാൻ ദൈവത്തിന്റെ കൺമണിയാണ്, യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട യേശുവിന്റെ കൺമണി, യേശുവിന്റെ കുഞ്ഞാണ്, എന്നെ ആർക്കും തൊടാനാവില്ല എന്ന് വിശ്വാസത്തോടു കൂടി പറയൂ. സാത്താൻ പേടിച്ചു വിറയ്ക്കും, ഒന്നും ചെയ്യാനാവില്ല. ഹൃദയത്തിൽ കൈവച്ചു പറയൂ, ദൈവമേ, അങ്ങേ എന്റെ കൺമണിയായി വെച്ചിരിക്കുന്നതിന് സ്തോത്രം. ഞാൻ യേശുവിന്റെ കൺമണിയാണ്, സാത്താൻ എന്നെ തൊടാനാവില്ല, എന്നെ ശല്യപ്പെടുത്താനാവില്ല. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.